എന്ത് തെണ്ടിത്തരമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പെട്ടിക്കട മുതൽ മെഡിക്കൽ സ്റ്റോർ വരെ കിട്ടും ലഹരി പദാർത്ഥങ്ങൾ കിട്ടും.
മെഡിക്കൽ സ്റ്റോർ വരെ ഈ സാധനങ്ങൾ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തുള്ള തലമുറ 99% ലഹരിക്ക് അടിമയാണ്.
അതാണ്.
സ്വന്തം വീട്ടിൽ ഈ സാധനം അടിച്ചിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും പേടിയാണ്. 5 പേരെ ഒരുത്തൻ ഇല്ലാതാക്കി, അവൻ ലഹരിക്ക് അടിമയാണ്. അതേ കണക്ക് എത്ര അടുത്ത് സംഭവം നടക്കുന്നു. അതുപോലെ തന്നെ സ്വന്തം അമ്മയ്ക്ക്, പല അമ്മമാർക്കും സ്വന്തം മകൻ ലഹരി അടിച്ച് കയറി വരുമ്പോൾ മകനല്ലാതാകുന്നു, അവൻ അമ്മയല്ലാതാകുന്നു. ആ രീതിയിലുള്ള പെരുമാറ്റമാണ് പല സ്ഥലങ്ങളിലും നടക്കുന്നത്.
അതെ, അത് വീട്ടുകാർക്കൊക്കെ പേടിയാണ് ഇപ്പോൾ.
അമ്മയ്ക്ക്, സ്വന്തം അമ്മയ്ക്ക് പുറത്തു പറയാൻ പറ്റാത്ത വിധത്തിൽ പല സംഭവങ്ങളും പലയിടത്തും നടക്കുന്നത് അത് ഈ ലഹരിക്ക് അടിമയായതുകൊണ്ട് മാത്രമാണ്.
ഇതൊക്കെ സർക്കാരിനെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്തൊരു സർക്കാരാണ് ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഉറവിടം തേടി പോയി കഴിഞ്ഞാൽ വലിയ വലിയ ഏമന്മാരെ മടിത്തട്ടിലെത്തും.
അതെ, ഇതേ ഈ പ്രശ്നം നമ്മൾ 8-9 വർഷം കൊണ്ട് നേരിട്ട് കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്.
അതെ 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 ആണ്.
ഇതുവരെ അതിനൊരു ഉറവിടം, ഇതിന്റെ ഉറവിടം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, പറ്റിയിട്ടുമില്ല.
അതെ, ലഹരി മാഫിയകൾ പെറ്റു പെരുകി, ഈ 9 വർഷം കൊണ്ട് പെറ്റു പെരുകി യുവാക്കളെ മൊത്തം നശിപ്പിച്ച്.
ഒരാളിൽ നിന്ന് എന്തെങ്കിലും ലഹരി പദാർത്ഥം പിടിച്ചു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുക എന്നല്ലാതെ ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല.
അല്ലാതെ
3 ലിറ്റർ മദ്യം കൈവശം വെച്ചാൽ, ആ 3 ലിറ്ററിൽ കൂടുതൽ മദ്യം കൈവശം വെച്ചാൽ അവനെതിരെ കേസെടുക്കും, വലിയ കേസായെടുക്കുന്നത്, തടവ് ശിക്ഷ കിട്ടും.
അതിൽ കൂടുതൽ 3 ലിറ്റർ 10 വർഷം വരെ പിഴ ശിക്ഷയാ.
പിന്നെ ആ കേസ് തീരത്തില്ല, നല്ല രീതിയിലുള്ള കേസെടുക്കും. പക്ഷെ ഇതേ കണക്കുള്ള ലഹരി പദാർത്ഥങ്ങൾ കുറച്ച്, അല്ലെങ്കിൽ 1 കിലോയോ 1 കിലോ താഴെ ലഹരി പദാർത്ഥങ്ങൾ കൈ വെച്ചാൽ അവന് 2000 രൂപ പിഴ.
അത് നല്ല അതായത് ഒരു കിലോ താഴെ പിഴയോട് 2000 3000 പിഴ കോടതി പറയും. അതിൽ താഴെ ഇപ്പം 1 കിലോ താഴെ 500 ഗ്രാം ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് പിഴ കുറയും. അപ്പൊ ഇതൊക്കെ വീണ്ടും സപ്പോർട്ടാ
അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിന് ഇതിനെതിരെ ഒരു നിയമവ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ തീർച്ചയായും പറ്റും.
പറ്റും. അത് സർക്കാർ ഏറ്റെടുക്കത്തില്ല. കാരണം ഇത് ഏറ്റെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ വലിയ വലിയ ഏമന്മാരെ കുത്തഴിഞ്ഞിങ്ങ് താഴെ വീഴും.
അതെ, ഇവിടെ മദ്യമായാലും ഇതണക്ക് ലഹരി പദാർത്ഥങ്ങളായാലും ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്നതും ഇതിന്റെ ഏജന്റ് ആയാലും ഇതിന്റെ തലവന്മാരും മേളിയിരിക്കുന്ന കുണാണ്ടർമാർ തന്നെയാണ്, ഇല്ലേ?
ആണാണ്. അതുകൊണ്ട് തന്നെ ഈ ഉറവിടം തേടി തേടി എത്താത്തതും.
പിന്നെ ലഹരിക്കെതിരെ പോരാടണം, അങ്ങനെ ക്യാമ്പയിൻ നടത്തി ഇതിനൊന്നും ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല.
ക്യാമ്പയിൻ നടത്തണം, ബോധവൽക്കരണം നടത്തണം. ഒരു കാര്യമില്ല. കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നല്ലാതെ വീണ്ടും പിള്ളേർ ഇതിലേക്കാ ചെന്ന് ചാടും.
ഇതിലേ ചെന്ന് ചാടും. അങ്ങനത്തെ തലമുറയാണ് ഇപ്പം വളർന്നു വരുന്ന തലമുറകൾ. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ ഇരിക്കുന്ന പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കാൻ അതേ നടക്കത്തുള്ളൂ.
അതെ അതെ
അതിൽ കൂടുതൽ നമ്മൾ പുറകെ പോയി അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ സ്വന്തം മക്കളെ ഇപ്പൊ തല്ലിയാ വരെ കേസെടുക്കുന്ന ഒരു വ്യവസ്ഥയിലോട്ട് മാറിയോ? അപ്പൊ നമ്മുടെ മക്കളെ നമുക്ക് ഉപദേശിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ കടന്നു വന്നോണ്ടിരിക്കുവോ, അല്ലേ?
അതെ അതെ. ഇപ്പൊ സ്കൂളുകൾ മുതലേ ഈ സംഭവങ്ങൾ നീക്കം ചെയ്യാനുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടേയിരിക്കണം. സ്കൂൾ മുതലേ.
അതേ കണക്ക് തന്നെ 21 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ ബിവറേജിൽ പോയി മദ്യം വാങ്ങാനോ അല്ലെങ്കിൽ ഇതേണക്ക് തന്നെ സിഗരറ്റ് പോലും വാങ്ങാനുള്ള അനുമതിയുള്ളൂ.
ഇപ്പൊ സ്കൂളിൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട് സാധനങ്ങൾ. അതെ അതെ.
ഇപ്പൊ എല്ലാവരും 21 വയസ്സ് ആരെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ടോ? 21 വയസ്സൊക്കെ
ചെക്ക് ചെയ്യുന്നില്ല. അവർ ആധാർ കാർഡ് മേടിച്ച് ചെക്ക് ചെയ്ത് നോക്കണം. അവിടെ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥർ ചെയ്യണം ഇതൊക്കെ.
അതാരെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ടോ? സിഗരറ്റ്, പുകയില ഉൽപ്പന്നങ്ങളായാലും മദ്യമായാലും 21 വയസ്സൊന്നും വേണ്ട, അവർക്ക് പൈസ കിട്ടിയാൽ മതി, അവർ കൊടുക്കും.
അതെ, അത്രേ ഉള്ളൂ.
അതാണ് സംഭവം നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ കാക്കിയിട്ടവർക്ക് മദ്യം കൊടുത്തുകൂടാന്ന് പറഞ്ഞൊരു സംഭവം ഇടയ്ക്കൊക്കെ പറഞ്ഞായിരുന്നു. കാക്കിയിട്ട് എത്ര പേര് കയറി എടുക്കുന്നു, ഡ്രൈവർമാർക്ക് കാക്കിയിട്ട് എത്ര പേര് കയറി എടുക്കുന്നുണ്ടെന്നറിയോ?
ഡ്രൈവർമാർ മദ്യം എടുക്കുന്നുണ്ട്, മദ്യം വാങ്ങുന്നുണ്ട്.
മദ്യം വാങ്ങുന്നുണ്ട്.
അപ്പം ഇത് ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ ലക്ഷ്യം, സർക്കാരിന്റെ ലക്ഷ്യമായാലും പണമാണ്.
പണം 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 പണം.
പണം, പിണം, പിണു, ഇതൊക്കെയാണ് സംഭവം നടക്കുന്നത്. അല്ലാതെ ലഹരിക്കെതിരെ പോരാടുക, ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുക, ഇതൊന്നും അതേ കണക്ക് തന്നെ സ്വന്തം MLA-യുടെ സ്വന്തം മകൻ ഇങ്ങനെ കാണിച്ചപ്പോ ന്യായീകരിച്ച തള്ളയാണ് ഈ നാട്ടിലുള്ളത്.
അതെ, കുറെ പിന്നെ കുറെ കുറെ യാത്ര നടത്തുക, കുറെ പിന്നെ. അതെ, ആണ്.
പിന്നെ എന്തൊരു അവസ്ഥയായത് പറഞ്ഞു പറ.
ഇതൊക്കെ വെറുതെ ചുമ്മാതെ ഇതൊക്കെ നിയമങ്ങൾ വെറുതെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കുറെ നിയമങ്ങൾ, ഒരു ഉപയോഗമില്ലാത്ത കുറെ നിയമങ്ങൾ.
ഒരു ഉപയോഗമില്ല. അതുകൊണ്ട് മാറണം. നമ്മൾ മനുഷ്യർ മാറിയാലേ നടക്കും. നിയമവ്യവസ്ഥയോ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മന്ത്രിമാരോ ഇതൊന്നും കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യം നടക്കത്തില്ല. നമ്മൾ നമ്മുടെ മക്കളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക. മക്കൾ സ്വന്തമായി സ്വയമേ ഒരു ഇതാക്കി എടുക്കും അല്ലേ?
അതെ അതെ. ഈ
നമ്മൾ നമ്മളായി തീരുക. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലാതാവും.
പോട്ടെ, 100% ഒരു 90 അല്ല 80% കുട്ടികളെ മാറ്റിയെടുക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചാ.
പറ്റും. അല്ല, ഇത് ഈ വിചാരിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ അഡിക്റ്റ്, പെൺകുട്ടികൾ അഡിക്റ്റ് അല്ലെന്ന് പറയുന്നില്ല.
അതെ അതെ അതെ
ഈ ആൺകുട്ടികൾ ഇത് മാറ്റിയെടുത്തില്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരും നമ്മുടെ അമ്മ അച്ഛനൊക്കെ നിങ്ങളുടെ ലഹരിയിൽ തലയ്ക്ക് പിടിക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന തോന്നിവാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാതെ നിങ്ങൾ ചെയ്ത് കളയും. ഇതിന്റെ കെട്ടിറങ്ങുമ്പോ അല്ലേ, ഇതിന്റെ കെട്ടിറങ്ങുമ്പോൾ സ്വന്തം അച്ഛനും പെറ്റ് 9-10 മാസം പെറ്റ് പ്രസവിച്ച തള്ളയും ഇല്ലാതാവും.
അതെ. ഈ വെഞ്ഞാറമൂട് സംഭവം നടന്നില്ലടാ.
ആ
അപ്പൊ ഈ പോലീസുകാര് ശരിക്കും മറച്ചു വെക്കുവാണ് ഈ ലഹരി പുള്ളി ഉപയോഗിച്ചെന്ന് പറയുന്നത്.
അതെ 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 അതെ
ഉപയോഗിച്ചിട്ടില്ലാത്തുള്ള രീതിയിൽ ആ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലീസുകാര്. കാരണം എന്താ, ഈ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉറവിടം തേടി പോകേണ്ടി വരും.
അതെ അതെ അതെ
പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഏമാന്മാരൊക്കെ ആയിരിക്കും ഇതിന്റെ പിന്നിൽ നിൽക്കുന്നത്.
തീർച്ചയായും ഉറപ്പായിട്ടും എല്ലായിടത്തും ഇതൊക്കെ തന്നെ പണമാണ് ലക്ഷ്യം, ഇതിലാണ് നടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ സംരക്ഷിക്കുക.
അതെ.
അതല്ലാതെ യുവമാരുടെ നിയമം വെച്ചോണ്ട് ഉണ്ടാക്കിയ നിയമം വെച്ചോണ്ടൊന്നും ഒരു കാര്യവും നടക്കത്തില്ല.
ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ചാല്, ഒരു ബോധമുള്ള ഒരു പയ്യൻ ഇത്ര ആൾക്കാരെ ബോധത്തോടെ, അതും ഈ ചോര കണ്ട നമുക്കൊക്കെ ചോര കണ്ടു കഴിഞ്ഞാൽ അറയ്ക്കും.
ആ
ഇത്ര ആൾക്കാരെ.
പിന്നെ അതാണ് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സാധാരണ ഈ ഒരു ഉറുമ്പ് നടന്നു പോകും, നമ്മൾ അറിയാതെ ഉറുമ്പിനെ ചവിട്ടി അതിനെ ചവിട്ടി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വിഷമമാവും.
അതെ
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രാണിയെ നമ്മൾ കൊന്നാൽ പോലും നമുക്ക് വിഷമമാവും.
അതെ അതെ.
അതാ ഈ ലഹരി ഉപയോഗിച്ചിട്ട് ഇവനൊക്കെ കാണിക്കുന്ന തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്.
അത് ഒന്നും രണ്ടും പേരെ അല്ലല്ലോ, ഒന്നും രണ്ടും പേരെ അല്ല, ഓരോ.
അല്ല, ഒരാളെ കയ്യബദ്ധം പറ്റി എന്തെങ്കിലും ചെയ്തു പോയാൽ അത് കയ്യബദ്ധം പറ്റിയെന്ന് പറയാം.
അതെ.
വീട്ടിലായാലും ബന്ധുക്കാരായാലും സ്വന്തം കാമുകിയായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ വളരെ. അതുകൊണ്ട് കേരളം എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ, ആൺപിള്ളാരായാലും പെൺപിള്ളാരുണ്ടെങ്കിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക.
അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും എൻഫോഴ്സ്മെന്റും എല്ലാവരും ഈ ഭരണ സംവിധാനത്തെ മാറ്റി എഴുതി നല്ല രീതിയിൽ കർശനമായ ശിക്ഷയും കാര്യങ്ങളും കൊടുക്കണം.
ആ എല്ലാവരും എല്ലാവരുടെയും അടിമയായിട്ട് നിൽക്കുവാണ്.
അതെ.
ഈ രാഷ്ട്രീയക്കാരുടെ അടിമയായിട്ട് നിൽക്കുവാണ് പല ഉദ്യോഗസ്ഥരും. എല്ലാത്തിനും നമ്മുടെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും രാജ്യത്തെ ആയാലും ഏറ്റവും നല്ല ലോകത്തിലെ ആയാലും നമുക്ക് നിലവാരമുള്ള പോലീസുകാരാണുള്ളത്.
എഫിഷ്യന്റ് ആയിട്ടുള്ള പോലീസുകാരാ.
പക്ഷെ അവരെയൊക്കെ തകർക്കുവാണ് ഈ രാഷ്ട്രീയക്കാർ.
അതെ അതെ അതെ
അതുകൊണ്ട് കാണുന്ന പിള്ളേർ മനസ്സിലാക്കിയത്, അമ്മയും അച്ഛനും പറഞ്ഞാലൊന്നും ഒരു പിള്ളേരും കേൾക്കത്തില്ല.
അതെ.
ഈ കാണുന്ന പിള്ളേർ മനസ്സിലാക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാരെ ഇല്ലാതാകുക. അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ ഓക്കെ, കാണാം.